ഉപ്പുതറ പഞ്ചായത്തിലെ ഭരണസമിതിയുടെ ഭരണസ്തംഭനത്തിനെതിരെ യുഡിഎഫ്. പ്രസിഡന്റും എൽഡിഎഫ് നേതൃത്വവും തമ്മിലുള്ള പടലപ്പിണക്കം പഞ്ചായത്തിന്റെ വികസനത്തെ തകിടം മറിക്കുന്നുവെന്ന് ആരോപിച്ചാണ് പ്രക്ഷോഭം ആരംഭിക്കുന്നത്. നാളെ ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യുഡിഎഫ് ധർണാ സമരം നടത്തും.
ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തിന്റെ പാർട്ടിയും തമ്മിലുള്ള പടലപ്പിണക്കം പഞ്ചായത്തിനെ തകർക്കുന്ന അവസ്ഥയിലെത്തിച്ചിരിക്കുകയാണ്. യഥാസമയം കമ്മിറ്റി വിളിച്ചു ചേർക്കുന്നില്ല. സ്പില്ലോവർ വർക്ക് കമ്മിറ്റി അംഗീകരിച്ച് ഡിപിസിക്ക് നൽകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പുതിയ തൊഴിലുറപ്പ് പദ്ധതി ഇനിയും പല വാർഡുകളിലും ആരംഭിച്ചിട്ടില്ല. മഴക്കാലപൂർവ്വ ശുചീകരണവും എവിടെയും എത്തിയിട്ടില്ല. പഞ്ചായത്തിലെ മെയിന്റനൻസ് ഗ്രാന്റ് തീർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പുതിയത് കിട്ടാൻ ഇനിയും നടപടി ആരംഭിച്ചിട്ടുമില്ല. പ്രസിഡന്റും പാർട്ടിയും തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നം കാരണം സാധാരണ ജനങ്ങളുടെ ഒരു കാര്യവും നടക്കാത്ത അവസ്ഥയിലാണ് പഞ്ചായത്ത്. ഈ അവസ്ഥ തുടരുന്ന സാഹചര്യത്തിലാണ് യുഡിഎഫ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
പഞ്ചായത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 142 പ്രവൃത്തികളിൽ 26 എണ്ണം മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ബാക്കി പിന്നെ പ്രവൃത്തികൾ പൂർത്തീകരിക്കാതെ കിടക്കുകയും നിലവിൽ പഞ്ചായത്തിൽ പ്രസിഡന്റ് ഇല്ല, വൈസ് പ്രസിഡന്റ് ഇല്ല, സെക്രട്ടറി ലീവ് എടുത്തു പോയിരിക്കുന്നു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ യാതൊരുവിധ കാര്യങ്ങളും നടക്കുന്നില്ല. ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ കണ്ണമ്പടി കഴുകാനും ഇങ്ങനെ പല മേഖലകളിൽ നിന്നും പഞ്ചായത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെത്തുമ്പോൾ യാതൊരുവിധ കാര്യങ്ങളും നടക്കാതെ അവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നത്. അതിനെതിരെ യുഡിഎഫിൻ്റെ നേതൃത്വത്തിൽ പിന്നെ നാളെ 10 മണിക്ക് ധർണ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നാളെ രാവിലെ 10-ന് ടൗണിൽ പ്രതിഷേധ പ്രകടനം നടക്കും. തുടർന്ന് നടക്കുന്ന ധർണാ സമരം കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്യും. യുഡിഎഫ് നേതാക്കളായ ഷാൽ വി ടി, അഡ്വക്കേറ്റ് അരുൺ പൊടിപാറ, സാബു വേങ്ങവേലി, ഫ്രാൻസിസ് ദേവസ്യ, ജി മുരുകയ്യ തുടങ്ങിയവർ സംസാരിക്കും. IDUKKIVISION NEWS, Upputhara.